ഹായ്, അസ്സലാമു അലൈക്കും. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നിപ്പോൾ രാവിലെ മുതൽ ഉള്ള കുറച്ച് കാര്യങ്ങളാണ് കേട്ടോ ഞാൻ ഈ വീഡിയോയിൽ കാണിക്കുന്നത്. അപ്പോൾ ഇന്നിപ്പോൾ കുട്ടികൾക്ക് സ്കൂളൊക്കെ ഉള്ള ദിവസമാണ്. അപ്പോൾ ഞാനിതാ രാവിലെ തന്നെ കുട്ടികൾക്ക് വേണ്ടിയിട്ട് നെയ്ച്ചോറാണ് കേട്ടോ വെക്കുന്നത്. അപ്പോൾ ഓൽക്ക് നെയ്ച്ചോറ് വെച്ച് കഴിഞ്ഞാൽ രാവിലെ ഓല് ചിലപ്പോൾ ഇവിടെ നിന്ന് തിന്നാനും അതിനെ ഓൽക്ക് വേണ്ടി വരും. അപ്പോൾ പ്രത്യേകിച്ച് കടി ഉണ്ടാക്കാനൊന്നും നിന്നിട്ടില്ല. അപ്പോൾ നെയ്ച്ചോറാണ് ഇപ്പോൾ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇതിപ്പോൾ എങ്ങനെ ഉണ്ടാക്കണമെന്ന് ഞാൻ ആദ്യം മുതൽ ഇതിൽ കാണിച്ചിട്ടില്ല കേട്ടോ. അപ്പോൾ ഞാൻ വെറുതെ ഒന്ന് പറയാം. അതായത് നെയ്യ് ഒഴിച്ചു, നെയ്യ് ഒഴിച്ചിട്ട് നെയ്യ് ചൂടാവുമ്പോൾ അതിലേക്ക് ഏലക്കായ, പട്ട, ഗ്രാമ്പു അങ്ങനെയുള്ളതൊക്കെ നമ്മളതിലിട്ടിട്ട് മൂപ്പിച്ചെടുക്കുക. പിന്നെ ഉള്ളി വേണമെങ്കിൽ ഉള്ളി ഇടാം. ഇന്ന് ഞാൻ ഉള്ളി ഇട്ടിട്ടില്ല. അപ്പോൾ പെട്ടെന്ന് തീരുമാനിച്ചാണ് രാവിലെ ഇതിങ്ങനെ വെക്കാമെന്ന് കേട്ടോ. അപ്പോൾ ഞാൻ ഉള്ളിയൊന്നും ഇടാൻ നിന്നിട്ടില്ല. വേണമെന്നുണ്ടെങ്കിൽ ലാസ്റ്റ് വേണമെങ്കിൽ നമുക്ക് നെയ്യിലൊന്ന് പൊരിച്ച് കോരിയിട്ട് ലാസ്റ്റ് മേലെ ഇട്ട് കൊടുക്കാമെന്നാണ് കേട്ടോ വിചാരിച്ചിരിക്കണത്. അപ്പോൾ ഞാനിതാ വെള്ളമൊക്കെ ചൂടായപ്പോൾ തിളച്ച് വന്നപ്പോൾ അതിലേക്ക് അരി ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മളൊരു ഗ്ലാസ് അരിക്ക് 2 ഗ്ലാസ് വെള്ളം എന്നുള്ള കണക്കിലാണ്. ബിരിയാണി വെക്കുകയാണെങ്കിലും വറ്റിച്ചിട്ടൊക്കെ വെക്കണമെന്നുണ്ടെങ്കിൽ അങ്ങനെയാണ് കേട്ടോ നമ്മൾ ഉണ്ടാക്കേണ്ടത്. അപ്പോൾ ഞാനിത് അരി ഇട്ട് കൊടുത്തുക്കണം. അപ്പം ഇനി അതിലേക്ക് പാകത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മളിവിടെ നെയ്ച്ചോറും അതുപോലെ ബിരിയാണിയൊക്കെ വെക്കുകയാണെങ്കിൽ കുക്കറിൽ തന്നെയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഞാൻ അതിന് മുന്നത്തെ ഒരു വീഡിയോയിൽ ഞാൻ പറഞ്ഞു നോക്കണം, നമുക്ക് അടുപ്പില്ല കേട്ടോ, നമ്മൾ വാടക വീട്ടിലാണ്. അപ്പോൾ അടുപ്പില്ല. നമ്മളെ വീട് ഇപ്പോൾ കുറേ മുന്നേ എന്ന് പറഞ്ഞൊരു 10-15 വർഷം മുന്നേ നമ്മളെ വീട് കൊടുത്തതാണ് കേട്ടോ. അപ്പോൾ അതിനെ കല്യാണം കഴിപ്പിച്ച് വിടാൻ വേണ്ടിയിട്ട് വിറ്റതാണ് കേട്ടോ വീട്. അതൊക്കെ പറയുകയാണെങ്കിൽ ഒരുപാട് കഥകൾ പറയാനുണ്ട് കേട്ടോ. അപ്പോൾ ഏതായാലും നമ്മൾ കുക്കർ അവിടെ അടച്ച് വെച്ചുക്കണു. ഇത് ഇനിയൊരു 10 മിനിറ്റ് കൊണ്ട് നമ്മൾ ചോറ് ഇവിടെ റെഡിയാക്കി കിട്ടും കേട്ടോ. അപ്പോഴാണ് ഞാൻ ഈ കുട്ടികൾക്ക് കറി എന്താ ഉണ്ടാക്കുന്നത് വിചാരിച്ചപ്പോൾ അപ്പോൾ ഏതായാലും ഇനി ഇവിടുന്ന് കൂട്ടാനോൽക്ക് ഉരുളക്കിഴങ്ങ് കൊണ്ടൊരു മസാല പോലെ ഉണ്ടാക്കുക. പിന്നെ സ്കൂൾക്കല്ലേ, സ്കൂൾക്ക് ഓൽക്ക് നെയ്ച്ചോറും മുട്ട റോസ്റ്റും കൊടുത്തേക്കാന്ന് കേട്ടോ വിചാരിച്ചിരിക്കണത്. അപ്പോൾ ഇതാ ഉരുളക്കിഴങ്ങ് മസാല ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇതാ ചട്ടിയിലേക്ക്, കുക്കറിലാണ് കേട്ടോ, കുക്കറിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ചിക്കണു. അതിലേക്ക് കുറച്ച് ഉലുവ ഇട്ട് കൊടുത്തു. ഉലുവ ഇതാ നന്നായി മൂത്ത് വന്നപ്പോൾ നമ്മൾ അതിലേക്ക് ഉള്ളി അതുപോലെ തന്നെ കറിവേപ്പിൻ്റെ ഇല ഇട്ട് കൊടുത്ത് ഒന്നും കൂടി വാട്ടിയെടുത്തുക്കണു. ഇനി നമുക്കതിലേക്ക് ഉരുളക്കിഴങ്ങ് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിത് ഫുള്ളായിട്ടൊന്നും എടുക്കണില്ല കേട്ടോ. ഞാൻ എല്ലാവർക്കും അറിയാമല്ലോ ഉരുളക്കിഴങ്ങ് എങ്ങനെ മസാല ഉണ്ടാക്കുക എന്നുള്ളത്. അത് പിന്നെ അപ്പോൾ ഇതാ നമ്മൾ ചോറ് അവിടെ കൂക്കി അവിടെ റെഡി ആക്കണം കേട്ടോ. അപ്പോൾ അത് ഓഫാക്കിയിട്ടുണ്ട്. പിന്നെ അത് അതിലേക്ക് ചതച്ചതിട്ടു, ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ ഇട്ട് കൊടുത്തുക്കണു, വലിയ ഉള്ളിയും. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഞാൻ പൊന്നിൻ്റെ യൂണിഫോം തേക്കാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ ഓൾ മദ്രസ ഒക്കെ വിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഓൾക്ക് 7 മണി വരെ ഉള്ളൂ മദ്രസ. 6 മണി മുതൽ 7 മണി വരെ ഉള്ളൂ കേട്ടോ മദ്രസ. ബസ്സാണെങ്കിൽ ഒരു 8, 8:30യുടെ ഉള്ളിൽ വരും കേട്ടോ. 8:25 ആകുമ്പോഴത്തേനും ബസ് വരും. അപ്പോൾ ആ സമയമാകുമ്പോഴത്തേനും ഒക്കെ റെഡി ആവണം കേട്ടോ അവൾക്ക്. അപ്പോൾ ഓളിതാ സ്കൂളൊക്കെ വിട്ട്, അല്ല മദ്രസ വിട്ട് വന്നിട്ട്, സ്കൂളിൽ നിന്ന് ഓർമ്മയില്ല അറിയണം, മദ്രസ ഒക്കെ വിട്ട് വന്നിട്ട് ഓളവിടെ പിന്നെ കുളിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇനി ഏതായാലും ഞാൻ അപ്പക്കിന് ഇത് തേച്ച് കൊണ്ടുപോയി കൊടുത്തു കഴിഞ്ഞാൽ അവൾക്ക് പെട്ടെന്ന് തന്നെ മാറ്റും ചെയ്യാമല്ലോ. പിന്നെ ഭക്ഷണം കഴിച്ചിട്ട് ആ ഒരു ടൈം തന്നെ കിട്ടുള്ളൂ കേട്ടോ. അപ്പം ഇങ്ങനെ 8:25 ആവാനാവും. അങ്ങനെ ഇതാ എൻ്റെ തേക്കലൊക്കെ കഴിഞ്ഞിരിക്കണു. ഞാനിത് വേഗം അവൾക്ക് കൊണ്ടുപോയി കൊടുക്കട്ടെ.
അങ്ങനെ യൂണിഫോമൊക്കെ ഇത് അവൾക്ക് ഞാൻ കൊണ്ടുപോയി കൊടുത്തു കേട്ടോ. അപ്പോൾ ഇനി ഇവിടെ നമ്മളെ കുക്കറിൽ ചോറ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ആവിയൊക്കെ കളഞ്ഞിട്ട് ഇതാ ഞാൻ തുറക്കുകയാണ് കേട്ടോ. അതുപോലെ തന്നെ നമ്മളെ ഉരുളക്കിഴങ്ങ് കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇനി ഞാൻ ഒരടുപ്പത്ത് വേഗം മോൾക്ക് മുട്ട റോസ്റ്റ് ഉണ്ടാക്കാൻ വേണ്ടി ഞാൻ നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ചോറിലേക്ക് ഞാൻ പറഞ്ഞില്ലേ നെയ്ച്ചോറിലേക്ക് അത് കൊടുത്തേക്കാന്നാണ് വിചാരിച്ചിരിക്കണത്. അപ്പോൾ റിച്ചു വരുമ്പോൾ ഓനിക്ക് ഉണ്ടാക്കി കൊടുക്കാൻ മദ്രസ വിട്ട് വന്നിട്ടില്ല കേട്ടോ. അങ്ങനെ അത് ചട്ടിയൊക്കെ വെച്ച് കുറച്ച് എണ്ണയൊക്കെ അതിൽ ഒഴിച്ചു കൊടുത്തു കൂടെ എണ്ണ ചൂടായപ്പോൾ തന്നെ ഞാൻ വലിയ ഉള്ളി ഇട്ട് കൊടുത്തു. ഇനി ഇതിലേക്ക് നമുക്ക് തക്കാളിയും അങ്ങനെയുള്ളതൊക്കെ വേണം കേട്ടോ. അപ്പോൾ ഞാനിതാ കയ്യിലെടുത്തിട്ടില്ല, കയ്യിലെടുക്കാൻ വേണ്ടിയിട്ടൊന്ന് പോവുകയാണ് കേട്ടോ. അപ്പോൾ റിച്ചു ഞാൻ പറഞ്ഞില്ലേ റിച്ചു വരണമെങ്കിൽ 8:30 ആവും കേട്ടോ. പൊന്നു ഇവിടുന്ന് മദ്രസ സ്കൂൾക്ക് പോണ സമയത്ത് റിച്ചു ഇങ്ങോട്ട് വരിക കേട്ടോ മദ്രസ വിട്ടിട്ട്. ആ സമയം കൊണ്ട് ഇതാ ഉള്ളിയൊക്കെ ഒന്ന് വാടിക്കണു. ഇനി നമുക്കതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. അതുപോലെ തന്നെ കുറച്ച് ഉപ്പും ഇപ്പോൾ തന്നെ ഇട്ട് കൊടുക്കണം കേട്ടോ. ഇനി നമുക്കിതിലേക്കൊരു അരമുറി തക്കാളി കേട്ടോ, അത് ചെറുതാക്കി നുറുക്കിയിട്ട് ഇതിലേക്ക് ഞാൻ ഇപ്പോൾ തന്നെ ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് ആരെങ്കിലും കാണണ്ടേ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് കാണുള്ളൂ കേട്ടോ. അതുപോലെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് കമൻറ്റ് ചെയ്യുന്നുണ്ടോ, അതുപോലെ ലൈക്ക് ചെയ്യുന്നുണ്ടോ കേട്ടോ. മറക്കാതെ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് കാണണം. അപ്പോൾ ഇതാ ഞാൻ തക്കാളിയൊക്കെ ഇട്ട് കൊടുത്തു. ഇനി ഇതിലേക്ക് ഞാൻ കുറച്ച് മുളക് പൊടി ഇട്ട് കൊടുക്കുകയാണ്.
നെറ്റ് ഓണാക്കി.
ഞാനപ്പോൾ കോഴിമുട്ട എടുത്ത് വെച്ചിരുന്നില്ല കേട്ടോ. ആ കോഴിമുട്ട എടുക്കാൻ വേണ്ടിയിട്ടാണ് പോണത്. ഞാൻ അത് അവൾക്ക് മാത്രമേ ഉള്ളൂ ഉണ്ടാക്കണം. അപ്പോൾ ഒരു കോഴിമുട്ട ഉള്ളൂ കേട്ടോ എടുത്തിട്ട് റിച്ച് വന്നിട്ട് ഓനിക്കുള്ളത് വേറെ ഉണ്ടാക്കാൻ വിചാരിച്ചിട്ടാണ്. അപ്പോൾ ഞാൻ അതൊരു കോഴിമുട്ട ഇതിലേക്ക് ഉടച്ച് പാർന്നിക്കണു. ഇനി ഇതിലേക്ക് ഞാൻ വലിയ ജീരകം അതുപോലെ ഉലുവ കുരുമുളകൊക്കെ പൊടിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതേതായാലും ഞാൻ ഇങ്ങനെ ഉണ്ടാക്കുമ്പോൾ ഞാൻ അതിൽ കുറച്ചിട്ട് കൊടുക്കലുണ്ട്. അപ്പോൾ അതും കൂടി ഞാൻ കുറച്ചിട്ട് കൊടുക്കുകയാണ്. അപ്പോൾ നമ്മളെ മുട്ട റോസ്റ്റ് ഇത് അവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ അത് റെഡി ആയിക്കണു. ഇനി ഞാൻ പൊന്നൂന് ചോറ് വിളമ്പി കൊടുക്കട്ടെ കേട്ടോ. അപ്പോൾ ഓലിങ്ങനെ എന്തെങ്കിലും ഉണ്ടായിക്കണമെങ്കിൽ ഓൽക്ക് സ്കൂൾക്ക് പോകുമ്പോൾ രാവിലെ ഓൽക്ക് നെയ്ച്ചോറ് അങ്ങനെ എന്തെങ്കിലും ഉണ്ടാക്കിക്കണമെങ്കിൽ അത് തിന്നണ തന്നെയാണ് കേട്ടോ ഇഷ്ടം. അപ്പോൾ ഞാനിതാ പിന്നെ ഓളെ ചോറ്റുപാത്രത്തിൽ ഞാനിതാ ലേശം ചോറാക്കി കൊടുത്തുക്കണു. അതുപോലെ തന്നെ ഞാൻ മുട്ട റോസ്റ്റും അതിൻ്റെ മേലെ തന്നെ ഒരു പാത്രം വെച്ചിട്ട് അതിലാക്കി കൊടുത്തേക്കണം കേട്ടോ. ഇനി ഇതാ വെള്ളമാക്കാൻ പോവാണ്. അത് ഞാൻ തിളപ്പിച്ച് ആറിയ വെള്ളമാണ് കേട്ടോ ആക്കി കൊടുക്കൽ. ഇവിടെ വന്നു കഴിഞ്ഞാൽ ഒരു തണുത്ത വെള്ളം കൊടുത്ത് കുടിക്കും കേട്ടോ. പക്ഷേ സ്കൂൾക്ക് പോണ സമയത്ത് ഇങ്ങനെ തിളപ്പിച്ചാറിയ വെള്ളം തന്നെയാണ് കൊടുത്തു വിടൽ. അപ്പോൾ ഞാനിതൊരു ടവലിലാണ് കേട്ടോ എന്നും കെട്ടിയിട്ട് ഇങ്ങനെ ബാഗിൽ വെക്കൽ. അപ്പോൾ ഞാനിതാ ടവലും കൂടി ഒന്ന് കെട്ടിയിട്ട് വേഗം ഒന്ന് ബാഗിലേക്ക് വെച്ച് കൊടുക്കട്ടെ. സമയമായിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. 8:30യുടെ മുന്നേ ബസ് വരും ഓൾക്ക്.
അവനത് ആ ബാഗിലേക്ക് അങ്ങനെ വെച്ച് കൊടുക്കണം. അപ്പോൾ റിച്ചു വരുന്നുണ്ട് പറയുന്നുണ്ട് കേട്ടോ. റിച്ചു ഈ സമയത്ത് തന്നെയാണ് റിച്ചു വരവ്. അപ്പോൾ ഓളെന്നോട് പറഞ്ഞു മുടിയുടെ ബാക്കൊന്ന് വാർന്നു തരുമോ ചോദിച്ചപ്പോൾ ഞാനത് അവളെ മുടിയുടെ ബാക്കൊന്നിങ്ങനെ വാർന്നു കൊടുക്കണം കേട്ടോ. അല്ലെങ്കിൽ ഷാളിട്ട് കഴിഞ്ഞാൽ ഒന്നിങ്ങനെ പൊന്തി നിൽക്കില്ല, അപ്പോൾ വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ അത് അവളങ്ങനെ സ്കൂൾക്കൊക്കെ അത് ഇറങ്ങി. നമ്മളിവിടെ മുകളിലാണ് കേട്ടോ ഇരിക്കണത്. അങ്ങനെ അവൾ സ്കൂൾക്ക് പോയി. പിന്നെ ഞങ്ങൾ ചായയൊക്കെ കുടിച്ചു. പിന്നെ അതാ ചോറൊക്കെ ഇവിടെ കുക്കറിൽ വെന്തിട്ടുണ്ട് കേട്ടോ. പിന്നെ അതാ കുറച്ച് മീൻ കിട്ടിക്കണു, അത് അമ്മ നന്നാക്കിയിട്ട് മസാലയൊക്കെ തേച്ച് പൊരിക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെയുള്ളൂ. എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നുണ്ട്. എല്ലാവരും മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് കാണണം കേട്ടോ. അതുപോലെ നിങ്ങളെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ എനിക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുള്ളൂ. അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് കാണണം. നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അസ്സലാമു അലൈക്കും.